Rafale കേസിൽ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന് വൻ തിരിച്ചടി. rafale ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പുനഃപരിശോധനാ ഹർജി പരിഗണിക്കാൻ പുതിയ തെളിവുകളൊന്നും പരി പുതിയ തെളിവുകളൊന്നും പരിഗണിക്കരുതെന്ന കേന്ദ്ര സർക്കാർ വാദം സുപ്രീം കോടതി തള്ളുകയായിരുന്നു. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട രേഖകളാണ് മാധ്യമങ്ങളിൽ വന്നതെന്നും അവ പുനഃപരിശോധനാ ഹർജിയിൽ പരിഗണിക്കരുത് എന്നുമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. ഈ വിവര ഈ വാദങ്ങളാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഏകകണ്ഠമായി തള്ളിയത്.
The three judges have given a unanimous judgment uh, in which they have rejected the government's argument that, firstly, that these documents cannot be considered because, as the Attorney General said, they are stolen documents. I mean, this was on the face of it a very peculiar argument, because if somebody is going to do something wrong, he is not going to take out full page advertisements in newspapers. So it has that evidence has to be excavated.
വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്നും. ഉണ്ണി, ഏതൊക്കെ തരത്തിലാണ് ഈ വിധി ഇപ്പോൾ?
ഗോപി, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണ് rafale ഇടപാടിലെ ഇന്നത്തെ സുപ്രീം കോടതിയുടെ തീരുമാനം. rafale ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ നേരത്തെ സുപ്രീം കോടതി തള്ളിയിരുന്നു. അതിനുശേഷം പുനഃപരിശോധനാ ഹർജി നൽകുകയാണ് ചെയ്തത്. ഹർജിക്കാരായ അരുൺ ഷൂരിയും പ്രശാന്ത് ഭൂഷണും യശ്വന്ത് സിൻഹയും അവർ ആവശ്യപ്പെട്ടത് പുതിയ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്, ഇടപാടുമായി ബന്ധപ്പെട്ട ആ രേഖകൾ സഹിതം പുനഃപരിശോധിക്കണം വിധി എന്നുള്ളതാണ്. ആ രേഖകൾ പുനഃപരിശോധനാ ഹർജിക്കൊപ്പം പരിഗണിക്കണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിച്ചിരുന്നത്. പുറത്തു വന്ന പുതിയ രേഖകൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകുന്നത് തന്നെയായിരുന്നു. ഹിന്ദു ദിനപത്രം അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ പുറത്തുവിട്ട പുതിയ രേഖകളിൽ പറയുന്നത് വിലപേശൽ സംഘത്തിന്റെ നിർദ്ദേശങ്ങൾ മറികടന്നുകൊണ്ടാണ് ഇടപാടിലേക്ക് എത്തിയിരിക്കുന്നത്. വിലപേശൽ സംഘം ഇടപാടിൽ വളരെ ശക്തമായ ആശങ്കകൾ പങ്കുവച്ചിരുന്നു. സോവറിൻ ഗ്യാരണ്ടി ഒഴിവാക്കിയിരുന്നു ഫ്രാൻസ് സർക്കാർ. മാത്രമല്ല, പ്രതിരോധ കരാറുകൾക്കുള്ള അഴിമതി തടയുന്നതിനടക്കമുള്ള ചട്ടങ്ങൾ ഈ കരാറിനായി ഒഴിവാക്കിയിരുന്നു എന്നുള്ളതാണ്. ഈ പുതിയ ഹർജികൾ പുതിയ രേഖകൾ പരിശോധിക്കണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ കേന്ദ്ര സർക്കാർ അതിനെ ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. അറ്റോർണി ജനറൽ പറഞ്ഞിരുന്നത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമമാണ്, ബന്ധപ്പെട്ട വിഷയമാണിത്. മാത്രമല്ല, ഔദ്യോഗിക രഹസ്യ നിയമത്തിന് കീഴിൽ വരുന്ന രേഖകളാണിത്. ഈ രേഖകൾ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കോടതിക്ക് അത് പരിശോധിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ സുപ്രീം കോടതി ഇന്നത്തെ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ആ രേഖകൾ കോടതിക്ക് പരിശോധിക്കാൻ കഴിയും, പുനഃപരിശോധനാ ഹർജിക്കൊപ്പം പുതുതായി പുറത്തു വന്നിരുന്ന രേഖകളെല്ലാം പരിഗണിക്കും, എന്നിട്ട് പുനഃപരിശോധനാ ഹർജിയിൽ വാദം കേൾക്കുമെന്നുള്ളതാണ്. ആ വാദത്തിനുള്ള തീയതി മറ്റൊരു ദിവസം വ്യത്യസ്തമായ ഒരു ഉത്തരവിലൂടെ നിശ്ചയിക്കുമെന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് അറിയിച്ചിരിക്കുന്നത്. ബെഞ്ചിൽ അംഗങ്ങളായ chief justice justice Ranjan Gogoi, അതോടൊപ്പം തന്നെ കെ എം ജോസഫ്, സഞ്ജയ് കിഷൻ കൗൾ എന്നീ മൂന്ന് ജഡ്ജിമാരും ഐകകണ്ഠേനയാണ് ഈ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത് രേഖകൾ പരിശോധിക്കാനുള്ളത്. ഇത് തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷത്തിന് വലിയ രാഷ്ട്രീയ ആയുധമായി തന്നെ മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഈ രേഖകൾ പരിശോധിക്കാൻ കോടതി തീരുമാനിച്ചതിലൂടെ വിധി പുനഃപരിശോധി
തീർച്ചയായും ഉണ്ണി, ഈ വളരെ സുപ്രധാനമായ ഒരു നടപടിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. നിയമപരമായ കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയപരമായ കാര്യങ്ങളുണ്ട്. നിയമപരമായ കാര്യങ്ങളുടെ വിശദീകരണം ഡൽഹിയിൽ നിന്ന് ഉണ്ണികൃഷ്ണനും രാഷ്ട്രീയ വിശ വിശകലനങ്ങളുമായി ഇൻപുട്ട് എഡിറ്റർ ശ്രീലാലും ചേരുന്നു. ശ്രീലാൽ, നാളെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസവും മോദി റാലിയിൽ പറഞ്ഞതാണ്, സുപ്രീം കോടതിയെ വിശ്വാസമില്ലാത്തവർ ഇനി എത്രമാത്രം ഈ വക വാദങ്ങൾ നിൽക്കും?
ഗോപി, ബുദ്ധിമുട്ടാണ് ഈ വാദങ്ങൾ നിലനിർത്തിക്കൊണ്ട് സർക്കാരിൻ്റെ ഇതുവരെ സർക്കാർ പറഞ്ഞ ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക, അത് ബുദ്ധിമുട്ടാണ്, എളുപ്പമല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം സർക്കാരിന് ഇനിയിപ്പോൾ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. ഇതുവരെയും സർക്കാർ പറഞ്ഞിരുന്നത് സുപ്രീം കോടതിയുടെ ആദ്യത്തെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ഒരു നിലപാടായിരുന്നു. സുപ്രീം കോടതി തന്നെ ക്ലീൻ ചിറ്റ് നൽകി എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് ഹിന്ദുവിൽ ഈ രേഖകൾ പുറത്തു വരുന്നത്. അപ്പോൾ സർക്കാർ നിലപാട് മാറ്റി ഇത് മോഷ്ടിക്കപ്പെട്ട രേഖകളാണ് എന്നുള്ളതായിരുന്നു ആദ്യ നിലപാട്. അതിനുശേഷം ഇത് ഫോട്ടോ ഇത് പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും ഫോട്ടോ കോപ്പി എടുത്ത് കൊണ്ടുവന്ന കൊണ്ടുവന്ന രേഖകളാണ് എന്നുള്ള ഒരു നിലപാട് പോലും സർക്കാർ എടുത്തു. അത്ര ഒരു ഒരു ഏറ്റവും ഒരു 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 തരത്തിലുള്ള നിലപാടിലേക്ക് സർക്കാർ പോയിട്ട് പോലും സുപ്രീം കോടതി ഇപ്പോൾ വലിയൊരു തീരുമാനം ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാരിന് ഇത് തെരഞ്ഞെടുപ്പ് വേളയിൽ വിശദീകരിക്കുക എളുപ്പമാവില്ല. ഇനി ഇക്കാര്യത്തിൽ എന്തു പറഞ്ഞ് സർക്കാർ വിശദീകരിക്കുമെന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ മറ്റൊരു തിരിച്ചടി കൂടി സർക്കാരിന് വരാൻ പോകുന്നത്, ഇതിൻ്റെ ഈ ഈ rafale ഇടപാടിൽ rafale ഇടപാടിൽ അഴിമതി ഉണ്ട് എന്നുള്ള ആരോപണത്തിന് ബലം നൽകുന്നതാണ് ഈ ഒരു ഇപ്പോഴത്തെ തീരുമാനം. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സർക്കാർ പറഞ്ഞത് മോഷ്ടിക്കപ്പെട്ട നില രേഖകളാണെങ്കിലും ഇത് എന്ത് ഏത് സംബന്ധിച്ചുള്ള രേഖകളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത് ഹിന്ദുവിൽ വന്ന ആ രേഖകൾ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ സമാന്തരമായി rafale ഇടപാട് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. പ്രതിരോധ മന്ത്രാലയം നടത്തുന്നതിനൊപ്പം തന്നെ rafale ഇടപാട് സംബന്ധിച്ചുള്ള ചർച്ചകൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് നടത്തിയിരുന്നതായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് അഴിമതി ആരോപണം rafale ഇടപാടിൽ ഉയർന്നത്. അപ്പോൾ അതിന് സാ അത് ആ അഴിമതി ആരോപണങ്ങളെ സാധൂകരിക്കുന്നതായിരുന്നു ഈ ഹിന്ദു ഹിന്ദു ദിനപത്രത്തിൽ വന്ന രേഖകൾ. അതിനാണ് ഇപ്പോൾ ബലം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഴിമതി ആരോപണം പ്രധാനമന്ത്രിക്കെതിരെയാണ് ഉയർന്നിരിക്കുന്ന അഴിമതി ആരോപണത്തിനാണ് ഇപ്പോൾ ബലം വരുന്നത്. അത് വിശദീകരിക്കുക എളുപ്പമാവില്ല. ഇത് പ്രതിപക്ഷത്തിന് വലിയ ആയുധം തന്നെ ആകും. ഈ തെരഞ്ഞെടുപ്പിൽ അതിർത്തിക്കപ്പുറത്തുള്ള ഒരു വ്യോമാക്രമണത്തിന് ശേഷം rafale വിഷയം, rafale അഴിമതി ആരോപണം ഒരല്പം പിന്നോട്ട് പോയിരുന്നു. അതിനുള്ള അതിനു മുമ്പ് നമ്മളെ ബാലാക്കോട്ട് ആക്രമണത്തിന് മറുപടിയായി നമ്മൾ നൽകിയ തിരിച്ചടിക്ക് ശേഷം rafale അഴിമതി ആരോപണം ഉയർത്തിയുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾക്ക് ബലം കുറഞ്ഞിരുന്നു. അതിനിപ്പോൾ ബലം വീണ്ടും തിരിച്ചു വരികയാണ്. സർക്കാരിനെതിരെയുള്ള വലിയ ആയുധമായി ഉയർത്തിക്കൊണ്ടുവന്ന rafale അഴിമതി അത് വീണ്ടും അതേ തലത്തിലേക്ക് ഉയർന്നു വരുന്നു. അത് പ്രതിപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിലെത്തി നിൽക്കുമ്പോൾ വലിയ ഒരു ആശ്വാസമാണ് പ്രതിപക്ഷം നൽകുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ആരോപണം വീണ്ടും ശക്തമായി തന്നെ രംഗത്ത് വരികയാണ്.
മാത്യു കുഴൽനാടൻ ഈ ഘട്ടത്തിൽ ചേരുന്നു. ശ്രീ മാത്യു കുഴൽനാടൻ, എങ്ങനെയൊക്കെയാണ് ഈ വിധിയെ താങ്കൾ കാണുന്നത്?
ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പ്രാഥമികമായി മനസ്സിലാക്കിയതിൽ നിന്നും തീർച്ചയായിട്ടും അങ്ങേയറ്റം സ്വാഗതാർഹമായ ഒരു ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. കാരണം ഈ rafale അഴിമതി എങ്ങനെയെങ്കിലും മൂടി വെക്കുവാൻ അല്ലെങ്കിൽ കുഴിച്ചു മൂടുവാനുള്ള വലിയ പരിശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ ഈവൻ നമ്മൾ കണ്ടതാണ്, സുപ്രീം കോടതിയിൽ നൽകിയ അഫിഡവിറ്റ് പോലും ഇതുപോലുള്ള എന്ത് തിരിമറികളും നടത്താനും മടിയില്ലാത്ത പോലെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സുപ്രീം കോടതിയിൽ പോലും പെരുമാറിയിരുന്ന ഇതേ കേസ് അടക്കമുള്ള കേസുകളിൽ ഇവർ ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ ഇതിപ്പോ കേന്ദ്ര സർക്കാരിന് വലിയ ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ആ കൊണ്ടുവന്ന രേഖകൾ അത് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ അത് തെളിവായി പരിഗണിക്കരുത് എന്നതാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്ന വാദമെങ്കിൽ ഇപ്പോൾ കൊണ്ടുവന്ന രേഖകൾ അടക്കം ഉള്ള രേഖകൾ തെളിവായി പരിശോധി പരിഗണിക്കാവുന്നതും അതിന്റെ പേരിൽ അന്വേഷണം നടത്താവുന്നതുമാണ് എന്നാണ് സുപ്രീം കോടതി വിധിയുടെ സാരാംശം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ കൂടുതൽ തെളിവുകളോടുകൂടി rafale അഴിമതി പുറത്തു വന്നിരിക്കുന്നു. ഇതിന് കേന്ദ്ര സർക്കാരിന് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം ഇതുവരെ വന്നോ എന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായിട്ടും ഇത് അവരെ വളരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ ഉണ്ടായിരിക്കുന്നത്.
യെസ്, എന്നാൽ മാത്യു കുഴൽനാടനാണ് പ്രതികരിച്ചത്. ഉണ്ണിയിലേക്ക് വന്നാൽ, ഉണ്ണി, മോഷ്ടിക്കപ്പെട്ട രേഖകളാണ്, രേഖകൾക്ക് സവിശേഷമായ പ്രാധാന്യമുണ്ട്, രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണ്. ഒരു കാരണവശാലും സുപ്രീം കോടതിക്ക് ഇത് പരിഗണിക്കാൻ കഴിയില്ല. കേന്ദ്രത്തിന്റെ വാദങ്ങൾ അത്തരത്തിൽ ഒരുപാടുണ്ടായിരുന്നു. നിയമപരമായി ആ വാദങ്ങൾ നിലനിൽക്കുന്നതല്ല എന്ന് ഏതൊക്കെ നിയമ എങ്ങനെയൊക്കെയാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്?
ആ കോടതിയുടെ വിശദമായ റീസണിംഗ് നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. രണ്ട് ജഡ്ജിമാരാണ് ഇന്നിപ്പോൾ വിശദമായ വിധി പ്രസ്താവം ഒരേ സ്വരത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. ഒന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, മറ്റൊന്ന് ജസ്റ്റിസ് കെ എം ജോസഫ്. ഇവരുടെ രണ്ടുപേരുടെയും വിധിയുടെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഇന്നിപ്പോൾ കോടതിയിൽ തുറന്ന കോടതിയിൽ ആ ഓപ്പറേറ്റിംഗ് പാർട്ട് മാത്രമാണ് വായിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രാഥമികമായ എതിർപ്പുകളും സവിശേഷ അധികാരമുണ്ട് ഈ രേഖകൾക്ക് മേലെന്ന വാദങ്ങളും തള്ളിക്കളയുന്നു. ഈ രേഖകൾ സഹിതം പുനഃപരിശോധനാ ഹർജിയിൽ വാദം കേൾക്കും. ആ വാദം കേൾക്കുന്ന തീയതി എപ്പോഴാണെന്ന് മറ്റൊരു വ്യത്യസ്തമായ ഉത്തരവിലൂടെ നിശ്ചയിക്കും. വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കും പുനഃപരിശോധനാ ഹർജിയിൽ അന്തിമ തീരുമാനം എടുക്കുക എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് കോടതി ഈ തീരുമാനത്തിൽ എത്തിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ കോടതിയിൽ വാദം കേൾക്കുമ്പോൾ ജസ്റ്റിസ് കെ എം ജോസഫ് അടക്കം മുന്നോട്ട് വെച്ച നിരീക്ഷണങ്ങളോട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏത് രേഖയും പരിശോധിക്കുന്നതിന് കോടതിക്ക് അധികാരമുണ്ട്. ആ രേഖകൾ ഏത് രീതിയിൽ പുറത്തു വന്നു എന്നത് വിഷയമല്ല. വിവരാവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വന്ന രേഖകൾ മാത്രമേ പരിഗണിച്ചുകൂടൂ എന്നില്ല. മറിച്ച് രേഖകൾ കേസിൽ അവിഭാജ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ അത് പരിഗണിക്കാൻ കോടതിക്ക് അധികാരമുണ്ടെന്ന നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയിരുന്നത്. സ്വാഭാവികമായും ഈ ഒരു നിലപാടിന്റെ ചുവട് പിടിച്ച് തന്നെയായിരിക്കണം ഇന്നത്തെ വിധി എഴുതിയിരിക്കുന്നത്.
ഉണ്ണിയിലേക്ക് വരാം. ഉണ്ണി, ശ്രീലാലിലേക്ക് വന്നു. ശ്രീലാൽ, അഡ്വക്കേറ്റ് ദിനേശ് അല്പം മുമ്പ് സുപ്രീം കോടതി അഭിഭാഷകൻ നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. രാജ്യത്ത് ഒരു ഇത്തരം പ്രമാദമായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എന്തൊക്കെ രേഖകൾ പുറത്തു വന്നോ എല്ലാ രേഖകളും പരിശോധിക്കൂ, എന്നിട്ട് കോടതി ഒരു തീരുമാനത്തിലെത്തൂ, തെറ്റ് ചെയ്തോ ഇല്ലേ എന്ന് തീരുമാനിക്കൂ എന്ന് പറയുന്നതിന് പകരം അത് പരിശോധിക്കരുത്, ഇത് പരിശോധിക്കരുത് എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അതാണ് മറ്റുള്ളവരിൽ സംശയം ജനിപ്പിക്കുന്നതെന്ന് സ്വാഭാവികമായും.
തീർച്ചയായും ഗോപി, കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ മാനിഫെസ്റ്റോ പുറത്തുവിട്ടുകൊണ്ട്, പ്രകടന പത്രിക പുറത്തുവിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് rafale അഴിമതി ആരോപണവുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് വരുന്നത് രാജീവ് ഗാന്ധിയുടെ കറപുരണ്ട ജീവിതം മറച്ചുവെക്കാനും അതിന് ഒരു അതിന് വെള്ളപൂശാനുമാണ് എന്നുള്ളതായിരുന്നു. അതായത് ബൊഫോഴ്സ് അഴിമതി ആരോപണവുമായിട്ടാണ് ഈ rafale അഴിമതി ആരോപണത്തെ പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം ഉപമിച്ചത്. ഈ പ്രധാനമന്ത്രിയുടെ ഈ നിലപാടുകളെല്ലാം വരുന്നത് സുപ്രീം കോടതി കഴിഞ്ഞ മുമ്പ് നൽകിയ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. rafale അഴിമതി ആരോപണം അന്വേഷിക്കേണ്ടതില്ലെന്നുള്ള ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു സുപ്രീം കോടതിയുടെ ആ വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നടപടികളെല്ലാം പ്രധാനമന്ത്രി, ഈ ആരോപണങ്ങളെല്ലാം പ്രധാനമന്ത്രി നടത്തിയത്. അങ്ങനെയാണ് പ്രധാനമന്ത്രി ഈ rafale അഴിമതി ആരോപണത്തിന് മറുപടി നൽകാൻ ശ്രമിച്ചിരുന്നത്. അവിടെയാണ് ഇപ്പോൾ പാളിയിരിക്കുന്നത്. സർക്കാർ പൊതു പ്രധാനമന്ത്രി തന്നെ പൊതുപരിപാടികളിലും മറ്റും സുതാര്യമാണ്, ഇത് അഴിമതി അന്വേഷിക്കാം, ആർക്കും വേണേൽ അന്വേഷിക്കാം, അല്ലെങ്കിൽ ഇത് അഴിമതി ഇല്ല തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴും സർക്കാർ സുപ്രീം കോടതി സ്വീകരിച്ച നിലപാട് മറ്റൊന്നായിരുന്നു. അതായത് മോഷ്ടിക്കപ്പെട്ട രേഖകൾ ആണ് ഇത്, അതുകൊണ്ട് അത് പരിഗണിക്കാൻ പാടില്ല എന്ന് വരുന്നത് ആദ്യത്തെ നിലപാട്. അതിനുശേഷം ഇത് ഫോട്ടോ കോപ്പി എടുത്ത് കൊണ്ടുവന്നതാണ്, ഇത് രേഖകൾ സർക്കാരിൽ നിന്ന് ലഭിച്ചതല്ല, അതോടൊപ്പം തന്നെ ഈ ഇത് സർക്കാരിന് ഇത്തരം കാര്യങ്ങൾ പുറത്തുവിടുന്നതിൽ ഫ്രാൻസുമായി ഉണ്ടാക്കിയ കരാറിന് പോലും ബാധിക്കും, ഫ്രാൻസുമായി ഉണ്ടാക്കിയ ഫ്രാൻസുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങളെ ബാധിക്കും തുടങ്ങിയ വലിയ ആരോപ അവകാശവാദങ്ങളും മറ്റും സർക്കാർ കോടതിയിൽ വച്ചിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ കോടതി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, കോടതി ഇത് സംബന്ധിച്ചുള്ള പുനഃപരിശോധനാ ഹർജികൾ മറ്റൊരു ദിവസം കേൾക്കാൻ തീരുമാനിക്കുകയും ചെയ്തെന്ന് പറയുമ്പോൾ rafale കേസ് ഇവിടം കൊണ്ട് അവസാനിക്കാതെ മുന്നോട്ട് പോവുകയാണ്. റഫാലിൽ അഴിമതി ആരോപണം ഉണ്ടായിട്ടുണ്ട്, അഴിമതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണം ശക്തി പ്രാപിക്കുന്നു, അത് മുന്നോട്ട് പോകുന്നു. വരും ദിവസങ്ങളിലും അത് ഒരു പക്ഷേ ഇനിയിപ്പോൾ ഇതൊക്കെ ഈ ഇതിൻ്റെ തുടർ നടപടികളെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാത്രമാകും ഉണ്ടാവുക. പക്ഷേ അപ്പോൾ പോലും ഇത് അവസാനിക്കുന്നില്ല. ഒരു കേസ്, ഒരു അഴിമതി ആരോപണം, പ്രധാനമന്ത്രിക്കെതിരെ തന്നെ ഉയർന്നിരിക്കുന്ന അഴിമതി ആരോപണം അത് അവസാനിക്കുന്നില്ല, അത് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. ഈ rafale അഴിമതി ആരോപണം ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തിരിക്കുന്ന മൂന്ന് അഭിഭാഷകരിൽ രണ്ടുപേർ എൻ ഡി എയുടെ മുൻ കേന്ദ്രമന്ത്രിമാരാണ് എന്നുള്ളതാണ്. അരുൺ ഷൂറി ആയാലും ശരി, യശ്വന്ത് സിൻഹ ആയാലും ശരി, ഇവർ രണ്ടുപേരും മുൻ എൻ ഡി എയുടെ കേന്ദ്രമന്ത്രിമാർ കൂടിയായിരുന്നു എന്നുള്ളതും കൂടി കണക്കിലെടുക്കുമ്പോഴാണ് ബി ജെ പിയുടെ ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നത്. ഇവർക്ക് കൂടെയുള്ള മറുപടിയാണ് ബി ജെ പി നൽകേണ്ടി വരുന്നത്. പ്രതിപക്ഷത്തിന് ഇത് വലിയ ആയുധം തന്നെയാണ്. പ്രത്യേകിച്ച് നാളെ ഒന്നാം ഘട്ടം, അത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ആറ് ഘട്ടങ്ങൾ കിടക്കുന്നു തെരഞ്ഞെടുപ്പിൻ്റെ. ഈ ഘട്ടങ്ങളെല്ലാം തന്നെ ഇനിയുള്ള പ്രചാരണങ്ങളെല്ലാം തന്നെ rafale ഒരു പ്രധാന വിഷയമായി ഉയർന്നു വരും. rafale പ്രധാന വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ഒരു വലിയ വഴിയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന് തുറന്നു കിട്ടിയിരിക്കുന്നത്.
ശ്രീലാൽ സൂചിപ്പിച്ച പോലെ തന്നെ എൻ ഡി എയുടെ മുൻ മന്ത്രിമാർ, അതിൽ അരുൺ ഷൂരി തന്നെ ഇന്ന് പറയുകയുണ്ടായി, സുപ്രീം കോടതിയെ വിശ്വാസമില്ലേ എന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങളിൽ വിശ്വാസമില്ല എന്ന് തിരിച്ചു പറയാനുള്ള അവസരം എന്നുകൂടി അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. ഉണ്ണിയിലേക്ക് തിരിച്ചു വന്നാൽ, ഉണ്ണി, പുറത്തു വന്ന രേഖകൾ അതിലൊന്നിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു എന്നതിൻ്റെ തെളിവാണ് പുറത്തു വന്ന രേഖകളിലൊന്ന്. സ്വാഭാവികമായും അതുകൂടി ഇനി പുനഃപരിശോധനാ ഹർജിയുടെ ഭാഗമായി പരിഗണിക്കുമ്പോൾ പരിഗണിക്കപ്പെടും, ചർച്ച ചെയ്യപ്പെടും, തുറന്ന കോർട്ടിൽ അത് വാദിക്കപ്പെടും. എന്തൊക്കെയാണ് ഇനിയുള്ള നിയമപരമായ നടപടികൾ?
ഗോപി, ഇനിയിപ്പോൾ ഈ പുനഃപരിശോധനാ ഹർജികളിൽ വിശദമായ വാദം കേൾക്കുകയാണ് വേണ്ടത്. ആ വാദം കേൾക്കുന്നതിനുള്ള തീയതി എപ്പോഴെന്ന് സുപ്രീം കോടതി തന്നെ നിശ്ചയിക്കണം. ഇന്നത്തെ വിധിയിൽ ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞിരിക്കുന്നത് എപ്പോൾ പുനഃപരിശോധനാ ഹർജിയിൽ വാദം കേൾക്കുമെന്നത് മറ്റൊരു ഉത്തരവിലൂടെ തീയതി നിശ്ചയിച്ചുകൊണ്ട് വ്യക്തമാക്കുമെന്നുള്ളതാണ്. മിക്കവാറും അത് സുപ്രീം കോടതി രജിസ്ട്രി ഈ കേസ് വീണ്ടും ലിസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അത് അറിയുക. ഇതേ ബെഞ്ച് തന്നെയായിരിക്കും ഈ ഹർജികൾ പരിഗണിക്കുക. അന്ന് ഈ ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള വാദമാണ് നടക്കുക. വലിയൊരു മാറ്റമുണ്ടാകുന്നത് പുതിയ രേഖകളെല്ലാം തന്നെ പരിശോധിക്കും പുനഃപരിശോധനാ ഹർജിക്കൊപ്പം എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമാന്തര ചർച്ചകൾ നടത്തി. നെഗോഷിയേഷൻ ടീമിന്റെ ആശങ്കകൾ നിറഞ്ഞ റിപ്പോർട്ട്, സോവറിൻ ഗ്യാരണ്ടി ഒഴിവാക്കി. അതോടൊപ്പം തന്നെ പ്രതിരോധ ഇടപാടുകൾക്കുള്ള അഴിമതി തടയുന്നതിനും ഇടനിലക്കാരെ പിടികൂടുന്നതിനുമൊക്കെയുള്ള വ്യവസ്ഥകളിൽ ഈ റഫാലിൽ ഇളവ് നൽകി. ഈ വിശദാംശങ്ങളൊക്കെ തന്നെ കോടതിയുടെ പരിഗണനയ്ക്കെത്തും. നേരത്തെ വളരെ സുതാര്യമല്ലാത്ത രീതിയിലാണ് കോടതിയിൽ വാദം നടന്നിരുന്നത്. കേന്ദ്ര സർക്കാർ മുദ്രവെച്ച കവറിൽ ഒരു രേഖകൾ സമർപ്പിക്കുന്നു, കോടതി അത് പരിഗണിച്ചുകൊണ്ട് ഉത്തരവ് എഴുതുന്നു എന്ന സാഹചര്യമാണ്. ആ മുദ്രവെച്ച കവറിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു കേന്ദ്ര സർക്കാർ എന്നാണ് ഉയർന്നിരുന്ന ആരോപണം. കാരണം സുപ്രീം കോടതി വിധിയിൽ തന്നെ പിഴവുണ്ടായിരുന്നു. സി എ ജി റിപ്പോർട്ടിനെ പറ്റി പരാമർശമുണ്ടായി. എന്നാൽ അന്ന് സി എ ജി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് പോലുമില്ലായിരുന്നു. അത്തരത്തിലുള്ള വസ്തുതാ വിരുദ്ധമായ സുതാര്യമല്ലാത്ത നടപടികൾ മുക്തമാവുകയാണ്. ഇനിയിപ്പോൾ സുതാര്യമായ നടപടികൾ പുറത്തു വന്നിരിക്കുന്ന എല്ലാ രേഖകളിലും കേന്ദ്ര സർക്കാരിന് വിശദീകരണം നൽകേണ്ടി വരും. തിരഞ്ഞെടുപ്പ് കാലത്തിനിടെ ഈ കേസിൽ വാദം കേട്ടുകൊണ്ട് തീരുമാനമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മറിച്ച് അത് നീണ്ടുപോകാനുള്ള സാധ്യത തന്നെയാണുള്ളത്. ഏതായാലും ഈ വിഷയം സജീവമായി നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ശ്രീലാൽ ചൂണ്ടിക്കാട്ടിയതുപോലെ അത് രാഷ്ട്രീയമായി പ്രതിപക്ഷ ക്യാമ്പിന് വലിയ ഉണർവ് നൽകുന്ന ഒരു തീരുമാനമാണ് കോടതിയിൽ നിന്നും ഇന്നുണ്ടായിരിക്കുന്നത്.
ശ്രീലാൽ, ഈ rafale വിവാദം വരുന്നത് തൊട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. രാഹുൽ ഗാന്ധി ആദ്യമായി വിവാദം പറയുന്ന ഈ ആരോപണങ്ങൾ പറയുന്ന സമയത്ത് സത്യത്തിൽ ദേശീയ മാധ്യമങ്ങൾ പോലും നമ്മൾ പോലും വലിയ പ്രാധാന്യമോ അതോ കൊടുത്തിരുന്നില്ല. പക്ഷേ പിന്നെ അതിങ്ങനെ ക്ലച്ച് പിടിച്ച് വരികയായിരുന്നു, പുതിയ തെളിവുകൾ വരികയായിരുന്നു. അതിനുശേഷം പിന്നെ സംശയങ്ങൾ ഒരുപാട് വരികയായി. അതിൻ്റെ ഒരു ശ്രീലാലിൻ്റെ ഒരു അനുഭവത്തിൽ അതിൻ്റെ ഒരു ചരിത്രം എന്താണ്?
ഗോപി, rafale അഴിമതി ആരോപണം ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വരുന്ന രണ്ടാമത്തെ അഴിമതി ആരോപണം. ആദ്യത്തേത് രാഹുൽ ഗാന്ധി വലിയ ഒരു ആരോപ ആരോപണമായി കൊണ്ടുവന്നു, ഭൂമി കുലുക്കമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞു, പ്രഖ്യാപനമുണ്ടായി. പക്ഷേ അത് ചീറ്റിപ്പോയി. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ അഴിമതി മുക്ത ഒരു നേതാവെന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ ഒന്നുകൂടി വർദ്ധിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ആദ്യ അഴിമതി ആരോപണത്തിലൂടെ ഉണ്ടായത്. കാരണം അത് തെളിയിക്കാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞില്ല. അത് വളരെ പ്രധാനമന്ത്രിക്ക് ഇരുപത്തഞ്ച് ലക്ഷം കോഴ കൊടുത്തെന്നുള്ള തുടങ്ങിയ ചില ആരോപണങ്ങൾ അതിന് ഒരു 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 ആരും അത് അംഗീകരിക്കാൻ തന്നെ തയ്യാറായില്ല. മുഖവിലക്കെടുക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിൽ രാഹുൽ ഗാന്ധി നാണം കെട്ട് പോവുകയായിരുന്നു ആ അഴിമതി ആരോപണം കൊണ്ടുവന്നപ്പോൾ. അതിനുശേഷമാണ് കുറേ നാളുകൾക്ക് ശേഷം പ്രധാനമന്ത്രിക്കെതിരെ മറ്റൊരു അഴിമതി ആരോപണവുമായി രാഹുൽ ഗാന്ധി വന്നത്. തുടക്കത്തിൽ തന്നെ കഴിഞ്ഞ ഒരു മുൻകാലത്തെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ വളരെ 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 അത്ര വളരെ ഗൗരവത്തോടെയല്ല ഈ അഴിമതി ആരോപണത്തിൻ്റെ തുടക്കത്തിൽ രാജ്യവും മാധ്യമങ്ങളും ഒക്കെ സാധാരണക്കാരുമെല്ലാം ഇതിനോട് എടുത്തൊരു സമീപനം. കാരണം പ്രധാനമന്ത്രിക്കുള്ള ഒരു പ്രതിച്ഛായ അത്രയ്ക്ക് വലു വളരെ വലുതായിരുന്നു. ആ പ്രതിച്ഛായ പക്ഷേ സാവകാശം ഓരോ ദിവസങ്ങളായി അല്ലെങ്കിൽ ഓരോ വരുന്ന ഓരോ മണി ദിവസങ്ങളും മാസങ്ങളുമായിട്ട് സാവകാശം ഇത് രണ്ടായിരത്തി പതിന പതിനെട്ട് തുടക്കത്തിൽ വന്ന സാധനം പതുക്കെ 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 പിടിച്ചു കയറി. അതിൽ തന്നെ രാഹുൽ ഗാന്ധി മുറുകെ പിടിച്ച് rafale അഴിമതി rafale അഴിമതി എന്നുള്ള നടപടിയിൽ എന്നുള്ള എന്നുള്ള ആരോപണത്തിൽ മുറുകെ പിടിച്ച് നിൽക്കുകയും പിന്നീട് പ്രധാനമന്ത്രിക്കെതിരെ തന്നെ ഈ അഴിമതി ആരോപണമായി രാഹുൽ ഗാന്ധി വരികയും അതിന് അതിനോ അതിനോട് ആ അഴിമതി ആരോപണത്തിന് സാധൂകരിക്കുന്ന ചില രേഖകളുമായി രാഹുൽ ഗാന്ധി വരികയും ഒക്കെ ചെയ്തപ്പോൾ രാജ്യാന്തര തലത്തിൽ തന്നെ ചില സമ്മർദ്ദങ്ങളുണ്ടാകുകയും ഫ്രാൻസും മറ്റും ചില രേഖകൾ പുറത്തുവിടുകയും അവർ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ rafale ഒരു ഘട്ടത്തിൽ തിരിച്ച് കോൺഗ്രസിൻ്റെ മേളിലേക്ക് ആരോപണം വരുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായി. പിന്നീട് അത് വീണ്ടും തിരിച്ച് വന്നപ്പോൾ കുറേ കൂടെ ശക്തമായി കോൺഗ്രസിന് ഈ വിഷയം ഉന്നയിക്കാനും വിഷയം ഉയർത്തിക്കൊണ്ടുവരാനും സാധിച്ചു. അങ്ങനെയാണ് ഇത് അവസാനം കോടതിയിലെത്തുന്നത്. കോടതിയിലെത്തിയപ്പോൾ സുപ്രീം കോടതിയുടെ ആദ്യ വിധിയിൽ തന്നെ ഇത് ചീറ്റിപ്പോകുന്ന ഒരു ഘട്ടമാണ് ഉണ്ടായത്. അപ്പോഴാണ് ദ ഹിന്ദു ദിനപത്രത്തിൽ ഈ രേഖകൾ വരുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ സമാന്തരമായി പ്രതിരോധ മന്ത്രാലയം നടത്തുന്ന ചർച്ചകൾക്ക് സമാന്തരമായി പ്രധാനമന്ത്രി ഓഫീസ് തന്നെ വില സംബന്ധിച്ച നെഗോസിയേഷൻസ്, വില സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ള സാധനം വരികയും അതിന് അതിനോടൊപ്പം തന്നെ ഉണ്ണി സൂചിപ്പിച്ചതുപോലെ നിരവധി നിരവധി ഉപാധികൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ ഇടപെടൽ ഉണ്ടായി എന്നുള്ള ഒരു ആരോപണവും മുന്നോട്ട് വരുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് ഇത് രണ്ടാം ഘട്ടമായി പിടിച്ചു കയറുന്നത്. ആ രണ്ടാം മൂന്നാം ഘട്ടമായി പിടിച്ചു കയറുന്ന ആ കയറ്റത്തിനാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ നിലപാട് വലിയ ഒരു ഒരു തീ പകർന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കെതിരെയുള്ള അഴിമതി ആരോപണം അതിൽ ഒരു പക്ഷേ അത് തെളിയിക്കപ്പെടുകയോ തെളിയിക്കപ്പെടാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ എന്തോ ഒരു ചെറിയ കഴമ്പുണ്ട് എന്ന് തോന്നുന്നു എന്ന് സാധാരണക്കാരന് സംശയം ജനിപ്പിക്കുന്ന രീതിയിലേക്കെങ്കിലും ഈ ഒരു അഴിമതി ആരോപണം എത്തിക്കാൻ സാധിച്ചത് ആ ഒരു തലത്തിൽ ഈ കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് തന്നെയാണ്. രാഹുൽ ഗാന്ധി എവിടെ പ്രസംഗിച്ചാലും rafale തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ ആയുധമാക്കി മാറ്റിക്കൊണ്ടുവന്നത്. പാർലമെൻറ്റിൽ അദ്ദേഹം ഇതൊരു വലിയ ആയുധമാക്കി കൊണ്ടുവന്നു. അതിനുശേഷം പുറത്ത് നടന്ന പൊതുപ്രചാരണ പരിപാടികളെല്ലാം തന്നെ രാഹുൽ ഗാന്ധി rafale എന്ന് പറയുന്ന ഒരു ആയുധം അതൊരു ബ്രഹ്മാസ്ത്രമായി തന്നെ കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ആ ആയുധം തേച്ചു മിനുക്കി കൊണ്ടുവരുമ്പോഴാണ് ബാലാക്കോട്ട് ആക്രമണം ഉണ്ടാകുന്നതും അതിന് പിന്നാലെ സർക്കാർ നമ്മുടെ സൈനികർ അതിർത്തി കടന്ന് അപ്പുറത്ത് പോയി പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നതും അതോടൊപ്പം പിന്നീട് സൈന്യത്തെയും സൈന്യമായി ബാധിക്കുന്ന വിഷയങ്ങളിലേക്കും കടക്കാൻ കഴിയാതെ പോവുകയായിരുന്നു.
ശ്രീലാൽ, ഒരൊറ്റ നിമിഷം. ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ണിയുടെ കൂടെ അരുൺ ഷൂരി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു.
ഹർജിക്കാരൻ സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജിയിൽ പുതിയ രേഖകൾ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ വാദം നടത്തിയ മുൻ കേന്ദ്രമന്ത്രി അരുൺ ഷൂരി ഇപ്പോൾ ന്യൂസ് എയ്റ്റീനോടൊപ്പം ചേരുകയാണ്.
ഉണ്ണി.
Sir, how important today Supreme Court decision is?
It's a very important decision, both for our petition, because they have said that that will be heard, and they have said it unanimously. Uh, second, that they have rejected all these peculiar arguments of the government. It relates to defense, Official Secrets Act, stolen documents. I mean, these are uh, incomprehensible arguments. The court has rejected it, and the three judges have done so unanimously. And third, therefore, they have said that they will hear the uh, review petition, and by an order which they will give, they will set the date for hearing it. That's wonderful.
Some important documents came out after the judgment. So are you hopeful that uh, as the Supreme Court decision to consider that the, the judgment will be reviewed?
Well, that they have said that yes, we will listen to the arguments for review. And not only on those documents, but the whole petition will be argued.
As you mentioned, the Official Secret Act and the
And it's very important for the journalists, mm. because if somebody does something wrong, then he is not going to take full page advertisements in uh, Mathrubhumi and say, oh, I have done this thing wrong. He is going to hide it in some almirah. It is our job as journalists to excavate it and bring it out and show it to the people, and especially if it concerns the security of our country. So the government was saying a stolen document, ye wo bunk.
government said Official Secret Act and also the stolen document to make this not come in the consideration of the court.
Ah, yes.
So it's a kind of big setback for, for the government.
Oh, yes, for their arguments, for their arguments. And it is a very big victory for the journalists and for investigative work and for ensuring accountability in the country.
When the matter to be heard again?
As I said, the Chief Justice said that they will issue a separate order fixing the date.
So you are hopeful that the all the uh, hidden truths of the Rafale will come out?
Well, uh, that will certainly be our effort. Uh, Thank you.
തീർച്ചയായും ഈ രീതിയിലാണ് അരുൺ ഷൂരിയുടെ പ്രതീക്ഷ. rafale ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പുറത്തു വരാൻ ഇപ്പോഴത്തെ ഈ നിയമ പോരാട്ടത്തിലൂടെയും കോടതി തീരുമാനങ്ങളിലൂടെയും കഴിയുമെന്നാണ് അദ്ദേഹം നമ്മളോട് സംസാരിച്ചപ്പോൾ പങ്കുവയ്ക്കുന്ന പ്രതീക്ഷ. ഗോപി,
തീർച്ചയായും ഉണ്ണി,
ഗോപി, ആദ്യം ഉണ്ണിക്ക് അരുൺ ഷൂരിയെ ഉണ്ണി കണ്ടെത്തിയതിൽ, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചതിൽ ഉണ്ണിക്കൊരു ഒരു ഒരു അഭിനന്ദനം അറിയിക്കണം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ പേർ ഏറ്റവും കൂടുതൽ പേർ പിന്നാലെ പായുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി കൂടിയാണ്.
തീർച്ചയായും മാത്രമല്ല അരുൺ ഷൂരി പറഞ്ഞ കാര്യം എനിക്ക് സത്യത്തിൽ വളരെ സന്തോഷമായി.
അതെ, അരുൺ ഷൂരി പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയൊരു കാര്യമുള്ളത് പെക്യൂലിയർ ആർഗ്യുമെൻറ്റ്സ് കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് വിചിത്രമായ കേന്ദ്ര സർക്കാരിൻ്റെ വാദഗതികൾ എന്നുള്ളത്, അത് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയും അക്കാര്യത്തിൽ തന്നെയാണ് സുപ്രീം കോടതിയും ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞ മറ്റൊരു ഉദാഹരണമുണ്ട്. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അതൊരു പത്രപരസ്യം നൽകിയിട്ടല്ല ചെയ്യുക, അത് കണ്ടെത്തേണ്ടതൊരു ജേർണലിസ്റ്റിൻ്റെ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ ജേർണലിസ്റ്റിൻ്റെ ഡ്യൂട്ടിയാണ്. ആ ജേർണലിസമാണ് നിങ്ങൾ ഇവിടെ കാണിക്കേണ്ടതും വിജയിക്കേണ്ടതും. അതും കൃത്യമായൊരു പോയിന്റ് കൂടിയായിരുന്നു. ഭരണപക്ഷത്തിൻ്റെ വിജയമാണോ പ്രതിപക്ഷത്തിൻ്റെ വിജയമാണോ എന്ന് ചർച്ച ചെയ്യുന്നതിനിടയിൽ ഇത് ജേർണലിസ്റ്റിൻ്റെ വിജയമാണ് എന്ന് അദ്ദേഹം പറയുന്നതും നമ്മളെപ്പോലുള്ളവർക്ക് കേൾക്കാൻ രസമുള്ളൊരു കാര്യം.
തീർച്ചയായും.
ഉണ്ണി, ബാക്കി കൂടി പറയൂ അദ്ദേഹം പറഞ്ഞ.
അദ്ദേഹം ഒരു പഴയ ജേർണലിസ്റ്റ് കൂടിയായിരുന്നല്ലോ, ഇന്ത്യൻ എക്സ്പ്രസിന്റെ പഴയ പത്രാധിപർ കൂടിയായിരുന്നു അരുൺ ഷൂരി എന്ന കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ആ രീതിയിൽ ഒരു മാധ്യമപ്രവർത്തകരോട് കൂടി വലിയ വിജയമായാണ് അദ്ദേഹം ഇതിനെ അവർ അവതരിപ്പിക്കുന്നത്. കാരണം ഹിന്ദു എഡിറ്റർ എൻ റാം ഈ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നപ്പോൾ പ്രതിരോധ മന്ത്രാലയം അതിന് ബദൽ രേഖകൾ പുറത്തുവിടുന്നു. അങ്ങനെ ശക്തമായി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്. അവിടെയാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതി ആ രേഖകളെല്ലാം പരിഗണിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രേഖകൾ പരിശോധിക്കുന്നതിലൂടെ rafale ഇടപാടുമായി ബന്ധപ്പെട്ട അതിന്റെ അന്തർനാടകങ്ങളൊക്കെ തന്നെ പുറത്തു വരും. അത് കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുമെന്നാണ് ഹർജിക്കാരുടെ പ്രതീക്ഷ. കാരണം കേവലം സീൽഡ് കവറിൽ, മുദ്രവെച്ച കവറിൽ സമർപ്പിക്കുന്ന രേഖകൾ പോലെയല്ല, ഒരു രേഖ കോടതിയിൽ വരികയാണെങ്കിൽ അതിനെ എതിർത്തും അനുകൂലിച്ചും കൊണ്ടുള്ള വാദങ്ങളുണ്ടാകും. കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന്റെ എതിർവാദങ്ങളുണ്ടാകും, അതിന്റെ അനുബന്ധ രേഖകൾ അവതരിപ്പിക്കപ്പെടും. അങ്ങനെ കൃത്യമായി സുതാര്യമായ ഒരു നടപടിയിലേക്കാണ് rafale ഇടപാടിലെ പുനഃപരിശോധനാ ഹർജിയിലെ നടപടികൾ കടക്കുന്നത്. ആത്യന്തികമായി കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നറിയില്ല. പക്ഷേ ഒരു സുതാര്യമായ പരിഗണന, വാദം കേൾക്കലൊക്കെ തന്നെ ഈ കേസിൽ ഉണ്ടാകും. അതിലൂടെ ഇതുവരെ പുറത്തു വരാതിരുന്ന, കേന്ദ്ര സർക്കാർ മറച്ചുവെച്ചിരുന്ന, ഔദ്യോഗിക രഹസ്യ നിയമത്തിന്റെ പരിധിയിൽ എന്ന് വിശദീകരിച്ചിരുന്ന രേഖകളൊക്കെ തന്നെ കോടതിയുടെ പരിഗണനയ്ക്ക് എത്താൻ പോവുകയാണ്. വലിയ വിവാദമായിരുന്ന ഇടപാടിലെ ഓരോ വ്യവസ്ഥകളും ഇഴകീറി പരിശോധിക്കും കോടതി എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തുന്നത്. ഗോപി.
ഉണ്ണിയാണ് ഇതുവരെയുള്ള വിവരങ്ങൾ സമഗ്രമായി നൽകിയത്. ഏതായാലും rafale ഇടപാട് സംബന്ധിച്ച കേസിൽ സുപ്രീം കോടതിയിൽ നിലവിൽ കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി.